ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിൽക്കെ നെടുവീർപ്പിടുകയാണ് നരേന്ദ്രമോദി. ആദ്യം വികസനമായിരുന്നു, പിന്നീട് ജാതിയായി, അതിനുശേഷം വിദ്വേഷ പ്രചരണമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ച് ഘട്ടം കഴിയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളിലെ ഗതിവ്യതിയാനം വ്യക്തമാണ്. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കുന്നത് വരെ ശാന്തമായി പ്രചാരണം നടത്തിയ മോദി പിന്നീട് ആ കളം മാറ്റിപ്പിടിക്കുകയായിരുന്നു. രാജ്യം കണ്ടത് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വിദ്വേഷ പ്രസംഗങ്ങളാണ്. മാർച്ച് പതിനേഴ് മുതൽ മെയ് പതിനഞ്ച് വരെ നരേന്ദ്രമോദി നടത്തിയ നൂറ്റി പതിനൊന്ന് പ്രസംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചത് രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയുമാണ്. ബി ജെ പിക്ക് നാനൂറ് സീറ്റ് മുകളിൽ സീറ്റ് എന്ന ആഹ്വാനമായാണ് മോദി പ്രചാരണം ആരംഭിച്ചിരുന്നത്. വികസനം ഇന്ത്യ വിശ്വഗുരുവാകുന്നു എന്ന് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ തന്റെ വികസിത ഭാരത സ്വപ്നങ്ങൾ തുടങ്ങിയെന്നായിരുന്നു മോദിയുടെ ആദ്യഘട്ടത്തിലെ പ്രസംഗങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഏപ്രിൽ അഞ്ചിന് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. അപകടം മണത്തതോടെ മോദി അതോടെ ട്രാക്ക് മാറ്റി. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ ചില ഭാഗങ്ങൾ മാത്രം ചർച്ചയാക്കി, മറ്റു വാഗ്ദാനങ്ങൾ ചർച്ചയാക്കാതെ ഇരിക്കുകയായിരുന്നു മോദിയുടെ ശ്രമം. അതിനുവേണ്ടി കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുസ്ലിം ലീഗിന്റെ നിലപാടുകളോട് ഉപമിച്ചു. പാകിസ്ഥാനെ സഹായിക്കുന്ന പ്രകടന പത്രികയാണെന്നാണ് പറഞ്ഞത്. ഹിന്ദു മുസ്ലിം താരതമ്യം കോൺഗ്രസ് ദളിതന്മാരുടെയും ആദിവാസികളുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും സ്വത്ത് തട്ടിയെടുത്തു എന്നും മുസ്ലിം വിഭാഗത്തിന് നൽകുമെന്നും ഒ ബി സി സംവരണം മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും തുടങ്ങി നിരവധി വിദ്വേഷ പ്രസംഗങ്ങളുടെ വൻനിരയാണ് പിന്നാലെ ഉണ്ടായത്. നാൽപ്പത്തി അഞ്ച് തവണയാണ് മോദി തൊഴിലിനെ കുറിച്ച് മാത്രം പ്രസംഗിച്ചത്. സർക്കാർ നടപ്പാക്കിയ തൊഴിൽ പദ്ധതികളെ കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു ഈ ഒരു പ്രസംഗമെന്ന് പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ പ്രതിപക്ഷ സർക്കാരിനെതിരെ നിരന്തരം ഉയർത്തുന്ന പണപ്പെരുപ്പമടക്കമുള്ള വിഷയങ്ങളിലും മോദി പ്രതികരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ അധികവും ഈ വിഷയങ്ങളിൽ ഊന്നി സംസാരിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അഞ്ച് പ്രസംഗങ്ങളിൽ മാത്രമാണ് അദ്ദേഹം പണപ്പെരുപ്പത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നത്. പണപ്പെരുപ്പം നിയന്ത്രണത്തിലായിരുന്നു എന്ന് ഈ പ്രസംഗങ്ങളിൽ മോദിയുടെ വാദം എന്ന് പറയുന്നത്. പത്ത് പ്രസംഗങ്ങളിൽ കേന്ദ്ര പദ്ധതികളെക്കുറിച്ചും പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ അഴിമതിയെക്കുറിച്ചും മോദി സംസാരിച്ചു. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കുന്നതിന് മുമ്പ് മോദി നടത്തിയ പത്ത് പ്രസംഗങ്ങളിൽ ഇന്ത്യ വിശ്വഗുരുവായി മാറിയെന്ന പ്രചാരണം മോദി നടത്തിയിരുന്നു. ഇന്ത്യ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയെന്നായിരുന്നു മോദിയുടെ അവകാശവാദം എന്ന് പറയുന്നത്. എന്നാൽ ഈ പാളിയ വിദേശ നയങ്ങളടക്കം ചർച്ചയിലേക്ക് വരുമെന്ന ഘട്ടമെത്തിയപ്പോൾ മോദി വിശ്വഗുരു പ്രസംഗം അവസാനിപ്പിച്ചു. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പത്രിക സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുസ്ലിം ലീഗിന്റെ നയങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഏപ്രിൽ ആറിന് രാജസ്ഥാനിലെ അജ്മീറിൽ നടത്തിയ പ്രസംഗത്തിൽ മോദി വിദ്വേഷ പ്രചാരണത്തിലേക്ക് ട്രാക്ക് മാറ്റുന്നത്. മുപ്പത്തിനാല് പ്രസംഗങ്ങളിലാണ് മോദി മുസ്ലിം ലീഗ് പ്രകടന പത്രിക ആരോപിച്ചിട്ടുള്ളത്. പതിനേഴ് തവണയാണ് പ്രതിപക്ഷം ഹിന്ദു വിരുദ്ധമാണെന്ന് മോദി ആരോപിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് തവണ അയോധ്യയിലെ രാമക്ഷേത്രത്തെ പരാമർശിച്ചു. അറുപത്തിയേഴ് പ്രസംഗങ്ങളിലാണ് പ്രധാനമന്ത്രി ബി ജെ പിക്ക് നാനൂറ് സീറ്റിന് മുകളിൽ സീറ്റെന്ന ആഹ്വാനം നടത്തിയത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം വിദ്വേഷ പ്രചാരണം കൂടുതൽ ശക്തമാക്കുകയായിരുന്നു. ഒ ബി സിയിലടക്കം ദളിതരുടെയും സ്വത്ത് തട്ടിയെടുത്ത് നുഴഞ്ഞു കയറ്റക്കാർക്ക് നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന് ഈ പ്രസംഗത്തിലാണ് മോദി ആരോപിച്ചിരുന്നത്. പന്ത്രണ്ട് തവണയാണ് അദ്ദേഹം ഈ പരാമർശം വീണ്ടും വീണ്ടും ആവർത്തിച്ചത്. എന്നാൽ ടി വി ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ താൻ ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ നൽകിയിട്ടില്ല എന്നായിരുന്നു മോദിയുടെ അവകാശവാദം എന്ന് പറയുന്നത്. സ്ത്രീകൾക്കും കർഷകർക്കും യുവാക്കൾക്കും വേണ്ടി വികസന പദ്ധതികളാണ് തന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മുന്നോട്ട് വെക്കുന്നത് എന്ന് അവകാശപ്പെട്ട മോദിക്ക് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പത്രിക ചർച്ചയായതിനു പിന്നാലെ കടുത്ത വിദ്വേഷ പ്രസംഗങ്ങളിൽ മാത്രം ഊന്നി തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കുകയായിരുന്നു. ബി ജെ പിയുടെ മറ്റു പ്രമുഖ നേതാക്കൾ മുതൽ I T cell വരെ ഈ പ്രസംഗങ്ങൾ ഏറ്റുപിടിക്കുകയും ചെയ്തു. ഇതാണ് മോദി നടത്തിയ അന്നു മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ.